ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും ഒരു വെറൈറ്റി ആയിട്ടുള്ള വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കണ്ണാടി പോലെ കണ്ടോ നൈസായിട്ടിരിക്കുന്ന ഒരു വെള്ളയപ്പ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനാവശ്യമായിട്ട് ഞാൻ രണ്ട് കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരിയൊക്കെ നല്ലതുപോലെ ഞാനൊന്ന് കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മണിക്കൂർ നമുക്കിതിനെ ഒന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ നമുക്ക് മൂടി കൊടുത്തിട്ട് ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ഈ പച്ചരി എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒന്നര കപ്പ് അളവിൽ അവൽ കൂടിയാണ് എടുക്കുന്നത്. ഇതിൽ ചോറ് ചേർക്കുന്നില്ല കേട്ടോ. ചോറ് ചേർക്കാതെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതും കൂടി നമുക്കൊന്ന് കുതിർത്തെടുക്കാം. ഇത് കുതിർക്കാനായിട്ട് ടൈമൊന്നും വേണ്ട കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ അപ്പോഴും തന്നെ ഇത് കുതിർത്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പളവിൽ തേങ്ങ കൂടിയാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ ഒരു പച്ചരി എല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. പച്ചരിയൊക്കെ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ള അവിലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കുത്തരിയുടെ അവലാണുള്ളതെങ്കിൽ അതും എടുക്കാവുന്നതാണ്. അപ്പോൾ അളവുകളൊക്കെ കറക്റ്റായിരിക്കണം. രണ്ട് കപ്പ് പച്ചരിക്ക് ഒന്നര കപ്പ് അളവിലാണ് അവലെടുക്കേണ്ടത്. പിന്നെ ഒരു കപ്പ് അളവിൽ തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് ഈസ്റ്റ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂണിൽ പഞ്ചസാര കൂടി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ച് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ല പേസ്റ്റ് പോലെ നല്ല രീതിക്ക് ഞാൻ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ ചോറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈയൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതേപോലെ നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ യോജിപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കുന്നത് കൊണ്ട് ആരും ബുദ്ധിമുട്ടൊന്നും വെക്കണ്ട. കൈ നല്ലതുപോലെ കഴുകിയാൽ മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഈ അപ്പമൊന്നും നല്ലതുപോലെ റെഡിയായി കിട്ടത്തില്ല. സ്പൂണൊന്നും വെച്ചിട്ട് ഇളക്കിയിട്ടൊന്നും നമ്മുടെ അപ്പം നല്ല പഞ്ഞി പോലെ നമുക്ക് കിട്ടില്ല കേട്ടോ. അതിനായിട്ടാണ് കൈ കൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ട് വെക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ റെസ്റ്റ് ചെയ്യുന്നത് എവിടെയാണെന്നറിയാമല്ലോ. മാവൊക്കെ ഞാൻ ഒരു റൈസ് കുക്കറിൻ്റെ അകത്താണ് ഇറക്കി വെക്കാറ്. നിങ്ങളുടെ കയ്യിൽ റൈസ് കുക്കർ ഇല്ലെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെയോ അല്ലെങ്കിൽ വിറകടുപ്പിൻ്റെയോ പുറത്തൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ എത്രയോത്തോളം നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടെന്ന് കാണാമല്ലോ. കണ്ടോ, നല്ലതുപോലെ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അധിക നേരം നമ്മുടെ മാവിനെ സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ ഒന്നും ഇളക്കാൻ പാടില്ല. നമ്മുടെ ആ ഒരു പൊങ്ങി വന്നിട്ടുള്ള ആ ഒരു ഇതൊക്കെ ഒന്ന് താന്നു പോകും കേട്ടോ, കൂടുതൽ നേരം ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിലേക്ക് ഞാൻ രുചി കൂടാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. അരമുറി തേങ്ങ കൂടി രാവിലെ ഞാനൊന്ന് തിരുമ്മി കൈകൊണ്ട് ഞെരടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈകൊണ്ട് ഇങ്ങനെ ഞെരടുന്ന എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തേങ്ങാപ്പാലൊന്ന് ഇറങ്ങാനായിട്ടാണ്. അതും കൂടി ആകുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ വെള്ളയപ്പത്തിന് വരുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളയപ്പത്തിൽ ഇന്നലെ രാത്രി ഞങ്ങൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് അപ്പച്ചട്ടി ചൂടാക്കി അതിലേക്ക് മാവ് കോരി ഒഴിച്ച് നമുക്ക് അപ്പം തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ vellayappam എങ്ങനെയായി കിട്ടുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ vellayappam ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. സിമ്പിളല്ലേ കൂട്ടുകാരെ? അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പികൾ ഒരുപാട് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ല സപ്പോർട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനലിൽ ഞാൻ നാടൻ ഫുഡുകൾ മാത്രമാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.